സംസ്ഥാനത്ത് പനി ബാധിതരുടെ എണ്ണത്തിൽ കുറവില്ല. ദിവസേന 10,000-ന് മുകളിൽ രോഗികളാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തുന്നത്. തിരുവനന്തപുരത്തെ കോളറ വ്യാപനം നിയന്ത്രണ വിധേയമായെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. ആറാഴ്ച ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടരും. KB Shyamaprasad ഒരിക്കൽ കൂടി ചേരുന്നു. ശ്യാമപ്രസാദ്, സംസ്ഥാനത്ത് പനി ബാധിതരുടെ എണ്ണത്തിൽ ഒരു തരത്തിലും കുറവ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നാണോ ആരോഗ്യവകുപ്പ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പ് നൽകുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്ന വിവരങ്ങൾ? എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം?
നന്ദു, സംസ്ഥാനത്ത് പനിബാധിതരുടെ എണ്ണത്തിൽ കുറവില്ല. ദിവസേന ഈ എണ്ണം കൂടി വരികയാണ് ചെയ്യുന്നത്. അതും 10,000-ന് മുകളിലാണെന്നാണ് ആരോഗ്യവകുപ്പിൻ്റെ വിലയിരുത്തലും ഒപ്പം തന്നെ ഇന്നലെ വരെ പുറത്തു വന്നിരിക്കുന്ന ഈ കണക്കുകളിലെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ഇന്നലെ മാത്രം സംസ്ഥാനത്തിൻ്റെ വിവിധ ആശുപത്രികളിലായി 12,498 രോഗികളാണ് പകർച്ചവ്യാധികൾ അല്ലെങ്കിൽ പകർച്ചപ്പനികൾ പിടിപെട്ടുകൊണ്ട് വിവിധ ചികിത്സയും ഇതിൽ ഡെങ്കി, എലിപ്പനി തുടങ്ങിയ വിവിധ രോഗങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ 12,000-ന് മുകളിലാണ് രോഗബാധിതരുടെ എണ്ണം ആരോഗ്യവകുപ്പിൻ്റെ വിശദമായ കണക്കുകളിൽ കൂടിയുള്ളത്. എന്നാൽ പ്രധാനമായും ആരോഗ്യവകുപ്പ് മുന്നോട്ട് വെക്കുന്ന കണക്കുകൾ ചൂണ്ടിക്കാണിക്കുമ്പോഴേക്കും ICU ventilator സംവിധാനം സാധാരണ നിലയിലാണെന്നുമാണ് ആശുപത്രി വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ. എന്തായാലും കഴിഞ്ഞ ദിവസം H1N1 ബാധിച്ചു ഒരു മരണം കൂടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ 3 പേർക്ക് ഡെങ്കി പനിയും ബാധിച്ചാണ് മരണമെന്നും ആരോഗ്യവകുപ്പിൻ്റെ ഒരു വിലയിരുത്തൽ എത്തിച്ചേർന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ 400-ലധികം പേരാണ് ഡെങ്കിപ്പനി ലക്ഷണങ്ങളോടുകൂടി തന്നെ സംസ്ഥാനത്തിൻ്റെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഇതിൽ 116 പേർക്ക് ഡെങ്കി പനി സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്തായാലും ഇത്തരത്തിൽ ഓരോ ദിവസവും പോകുമ്പോഴേക്കും കഴിഞ്ഞ ദിവസത്തെ ആരോഗ്യവകുപ്പിൻ്റെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പനിബാധിതരുടെ എണ്ണത്തിൽ മുന്നിൽ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ 2000-ന് മുകളിലാണ് പനിബാധിതരുടെ എണ്ണം. കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ കൂടി പരിശോധിക്കുകയാണെങ്കിൽ 2000-ന് മുകളിലേക്ക് മലപ്പുറം ജില്ലയിലേക്ക് ഏറ്റവും കൂടുതൽ പനിബാധിതർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി എത്തുന്നതായിട്ടാണ് ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകളിൽ പറയുന്നത്. മറ്റ് ജില്ലകളിലും ഒട്ടും കുറവില്ല, 1000-ന് മുകളിൽ തന്നെയാണ് ഇവിടെയും ഒരു പനിബാധിതരുടെ കണക്കുകൾ ഉള്ളത്. ഒപ്പം തന്നെ ഈ ഒരു പനിബാധിതരുടെ കണക്കുകൾ പറയുമ്പോഴും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് വെക്കുന്നത്. പ്രധാനമായും ഇത്തരത്തിൽ ICU ventilator സംവിധാനം സാധാരണ നിലയിലാണെന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആരോഗ്യ വകുപ്പ് ഈ ഒരു കണക്കുകളെ പ്രതിരോധിക്കാനായിട്ട് രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഈ തിരുവനന്തപുരത്തെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തിയിരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു കോളറ വ്യാപനം. എന്നാൽ കോളറ വ്യാപനം ഇപ്പോൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ടെന്നാണ് ആരോഗ്യവകുപ്പിൻ്റെ വിലയിരുത്തൽ. നെയ്യാറ്റിൻകരയിലെ ശ്രീകാരുണ്യ ഹോസ്റ്റലിലായിരുന്നു ഇത്തരത്തിൽ 12 പേർക്ക് കോളറ വ്യാപനം സ്ഥിരീകരിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലടക്കം ചികിത്സ തേടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നത്. ഇത് കുടിവെള്ള ടാങ്കറിലായിരുന്നു ഇത്തരത്തിൽ കോളറ വ്യാപനം, ഈ കോളറ ബാക്ടീരിയയുടെ ഈ കോളിഫൈ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നത്. തുടർന്നും ഇത് മലത്തിൽ കൂടി, മലവിസർജ്യത്തിൽ കൂടിയായിരുന്നു ഇത്തരത്തിൽ ഈ ഒരു മാലിന്യം കലർന്നെന്നുള്ള രീതിയിലേക്ക് ആരോഗ്യവകുപ്പ് എത്തിച്ചേർന്നു. പക്ഷേ എങ്ങനെയാണ് ഇതിലേക്ക് ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നുള്ള ഒരു വിശദ വിവരങ്ങൾ പറയാനായിട്ട് ആരോഗ്യവകുപ്പിൻ്റെ അധികൃതർക്ക് ഇപ്പോഴും തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട വസ്തുത. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നിരുന്നു. റാപ്പിഡ് റെസ്പോൺസ് ടീമായിരുന്നതിൻ്റെ കൂടുതൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് ഈ ഒരു ഘട്ടത്തിൽ, ഈ പനിബാധിതരുടെ എണ്ണം കൂടുന്നൊരു ഘട്ടത്തിൽ മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഇത്തരത്തിൽ രൂപരേഖ നൽകുകയും ചെയ്തിരിക്കുന്നു. ഈ ഇനിയുള്ള 6 ആഴ്ചകൾ ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ആരോഗ്യ
ശരി, KB ശ്യാമപ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.